നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് Aam Admi Party Karoor പഞ്ചായത്ത് മണ്ഡലം പ്രസിഡന്റ് ശ്രീ Dominic സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Aam Admi Party കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ Joy Thomas Anithottam, Aam Admi Party കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയ് വെള്ളരിങ്ങാട്ട്, ആം ആദ്മി പാർട്ടിയുടെ വനിതാ വിങ് ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീമതി ഫാത്തിമ, പാലാ നിയോജക മണ്ഡലം സെക്രട്ടറി ശ്രീ ബിനു മാത്യൂസ്, പൗരാവകാശ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ Joy Kalarickal, പ്രിയപ്പെട്ട നാട്ടുകാരെ, ആം ആദ്മി പാർട്ടിയുടെ സ്നേഹം നിറഞ്ഞ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ എൻ്റെ ഒരു പഴയ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, Dominic, നീ എന്തിനാണ് ഈ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? നിനക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ നല്ല വലിയ വലിയ പാർട്ടികളിൽ ചേർന്നൂടെ? കോൺഗ്രസിൽ ചേർന്നൂടെ? കോൺഗ്രസിൽ ചേരുവാണെങ്കിൽ നിനക്ക് വലിയ വലിയ ആൾക്കാരുമായിട്ട് നിനക്ക് പരിചയപ്പെടാം. നിനക്ക് ഉമ്മൻചാണ്ടിയുടെ പോലെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കള്, രമേശ് ചെന്നിത്തലയൊക്കെ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തുക. നീ എന്തിനാണ് ഈ Aam Admi Party ചേർന്ന് പ്രവർത്തിക്കുന്നത്? ഈ പാർട്ടിക്ക് kerala ത്തിൽ എന്ന് ഭരണം കിട്ടുമെന്നാണ് നീ പ്രതീക്ഷിക്കുന്നത്? അധികാരമില്ലാത്ത ഒരു പാർട്ടിയുടെ കൂടെ നിന്നിട്ട് നിനക്ക് എന്താണ് പ്രയോജനം? ഇനി അധികാരം കിട്ടിയാൽ തന്നെ നിനക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ആം ആദ്മി പാർട്ടിയിൽ നിന്നാൽ നിനക്കൊരു 10 പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാക്കാൻ പറ്റുമോ? എന്തിനാണ് നീ നിന്റെ ജീവിതം പാഴാക്കുന്നത് എന്ന് എന്നോട് രാവിലെ എൻ്റെ ഒരു പഴയ സുഹൃത്ത് വിളിച്ചിട്ട് ചോദിക്കുക. അദ്ദേഹത്തോട് പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു മറുപടിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, മാന്യന്മാർക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി ആം ആദ്മി പാർട്ടിയാണ്. മാന്യന്മാർക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി ആം ആദ്മി പാർട്ടിയാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ കോൺഗ്രസിലോ BJPയിലോ ചേർന്ന് പ്രവർത്തിച്ചാല് എന്നെ എൻ്റെ വീട്ടിൽ കയറ്റുമോ? ബോധമുള്ള ആരും വീട്ടിൽ കയറ്റിയല്ല. എൻ്റെ പിതാവ് നമുക്കറിയാം, Simon സാറ് ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം മദ്യപിക്കത്തില്ല, പുകവലിക്കത്തില്ല, യാതൊരു ദുശീലങ്ങളുമില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മ താരമ ടീച്ചർ ഒരു ടീച്ചറാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നിരുന്ന എനിക്ക് എങ്ങനെ ഇങ്ങനത്തെ ഒരു Aam Admi Party അല്ലാതെ വേറൊരു പാർട്ടിയിൽ എങ്ങനെ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും? അതിന്റെ കാരണം ഞാൻ വിശദമാക്കാം. നമ്മൾ നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസിലെ സിമി റോസ്ബെൽ ജോൺ എന്ന് പറഞ്ഞ ഒരു പ്രവർത്തക കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, കോൺഗ്രസ് പാർട്ടിയിലെ വനിതകൾക്ക് ചേർന്ന് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, അതില്ലാതെ വനിതകൾക്ക് പാർട്ടിയിൽ ഒരു സ്ഥാനം കിട്ടുകയില്ല. ആ പറഞ്ഞ ഇതിന് എന്താണ് കോൺഗ്രസ് പാർട്ടി ചെയ്ത നടപടി? ആ പറഞ്ഞയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതല്ലാതെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അത് അന്വേഷിക്കുകയോ എന്തെങ്കിലും അവർ ചെയ്തോ? ചെയ്തില്ല. കാരണം എന്താ? അവർക്കെല്ലാം അറിയാം, അതിനെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പറഞ്ഞയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇതിനു മുമ്പ് കോൺഗ്രസിന് ഭരണം കിട്ടിയപ്പോൾ നമുക്കറിയാം, മഹാനായ ഉമ്മൻചാണ്ടി സാറ് ഭരിച്ചിരുന്ന കാലമാണ്. പക്ഷേ പത്രത്തിലെല്ലാം വാർത്ത വന്ന ആരുടെ പേരിലാണ്? സരിതയുടെ പേരിൽ. സരിതയുടെ പേരില് വാർത്ത വരാത്ത ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് അന്നുണ്ടായിരുന്നു? ഇന്നിപ്പോൾ പാർലമെന്റില് നന്നായി കോൺഗ്രസ് നന്നായി, ഞങ്ങൾ നന്നായി, ഞങ്ങള് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, അഴിമതി ഇല്ലാതെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസിന് ഇന്ന് പാർലമെന്റില് ഉള്ള MP-മാരിൽ 40% ക്രിമിനലുകളാണ്. അതിൽ 5 പേരുടെ പേരില് ബലാത്സംഗ കേസാണ്. ഇങ്ങനെയുള്ള ഒരു പാർട്ടിയിൽ ഞാൻ എങ്ങനെ ചേരും? എന്റെ സുഹൃത്തുക്കളെ, ഞാൻ എങ്ങനെ ചേർന്ന് പ്രവർത്തിക്കും? നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. നമുക്ക് kerala ത്തിലുള്ള ഒരു ഓപ്ഷനാണ്, ഇന്ത്യയിലെങ്ങുമില്ല. എങ്കിലും kerala ത്തിൽ അധികാരമുണ്ട്, പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ക്രൈം ഓൺലൈൻ വാർത്തയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: ബലാത്സംഗ വീരൻ MA baby CPM general secretary. പാർട്ടിയുടെ അഖിലേന്ത്യാ തലപ്പത്ത് ബലാത്സംഗ വീരനിരിക്കുന്ന ഒരു പാർട്ടിയില് എന്റെ സുഹൃത്തുക്കളെ ഞാൻ എങ്ങനെ ചേർന്ന് പ്രവർത്തിക്കും? ഈ പാർട്ടിയിൽ ചേർന്ന് എന്നെ ആരെങ്കിലും നാട്ടിലെ ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് എന്നെ കയറ്റുമോ? അടുത്തത് നമ്മുടെ kerala ത്തിന്റെ തലപ്പത്ത് ആരാണ് ഇരിക്കുന്നത്? കണ്ണൂരിലെങ്ങും ചോര ഒഴുക്കി നാടിനെ വിറപ്പിച്ച് എത്രയോ ജനങ്ങളുടെ ജീവൻ കളഞ്ഞൊരു നേതാവാണ് നമുക്കിന്നിവിടെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അക്രമത്തിൽ ഈ വാളിന്റെ നടുവിൽ കൂടെ നടന്നെന്ന് പറഞ്ഞു. എന്തൊരു വാളിന്റെ നടുവിൽ കൂടെയാ? കൂട്ടുകാരായിരിക്കും വാളും പിടിച്ച് പുറകെ നടന്നത്. എന്നിട്ടിപ്പോ പുള്ളിക്ക് പോകണമെങ്കിൽ 100 വണ്ടിയുടെ അകമ്പടി ഇല്ലാതെ പുള്ളിക്ക് വെളിയിലിറങ്ങാൻ പേടിയാണ്. അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടോ? എന്തിന് ഞാൻ ആ പാർട്ടി ചേരണം? അടുത്തതായിട്ട് അദ്ദേഹം kerala ത്തിന്റെ ഭരണ തലപ്പത്ത് നിയോഗിച്ചിരിക്കുന്ന ആളെ നമുക്ക് നോക്കണം. പി ശശി. ആരാണ് പി ശശി?
പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ kerala ത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന അദ്ദേഹമാണ്. എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത? പാർട്ടിയിലെ സഖാക്കൾ തന്നെ ക്യാമറ വെച്ച് പാർട്ടി ഓഫീസിൽ മറ്റേ പണി നടത്തിയതിന് പിടിച്ചയാളാണ്. അതിന് പാർട്ടി നിന്ന് അന്വേഷണം തീവ്രതയൊക്കെ നോക്കി അന്വേഷിച്ച് പുറത്താക്കിയ ഒരാളെയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ kerala ത്തിന്റെ പോലീസിനെ നിയന്ത്രിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. ചുമ്മാതെയല്ല നാട്ടിൽ അഴിമതി അക്രമവും കേസുകളും പെരുകുന്നത്. ഇങ്ങനെ ഒരു പാർട്ടിയിൽ എങ്ങനെ ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും? നമുക്കറിയാം, kerala ത്തിൽ ഇന്ന് ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി എന്താണ്? മയക്കുമരുന്ന്. ഈ മയക്കുമരുന്ന് ഇന്നോ ഇന്നലെ തുടങ്ങിയതാണോ? അല്ല. kerala ത്തിന്റെ പാർട്ടി സെക്രട്ടറി ഉണ്ടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ അദ്ദേഹത്തിന്റെ പിള്ളേര് ഭയങ്കര ഫേമസ് ആണ്. ബിനീഷ് കോടിയേരിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹം കർണാടക ജയിലിലായിരുന്നു. എന്തിനാണ് ജയിലിൽ പോയത്? മയക്കുമരുന്ന് മണി ലോണ്ടറിങ് കേസ്. ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും ശക്തമായ പാർട്ടിയുടെ പ്രസിഡന്റിന്റെ പിള്ളേര് മയക്കുമരുന്ന് കച്ചവടമായിട്ട് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് പെരുകിയില്ലെങ്കിലല്ലേ നമുക്ക് അത്ഭുതപ്പെടേണ്ടത്? ഇങ്ങനെ നാട് നശിപ്പിക്കുന്ന ഒരു പാർട്ടിയിൽ എങ്ങനെ നമുക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും? ഇനി പോട്ടെ, നമുക്ക് തന്നെ അടുത്തൊരു ഓപ്ഷൻ ഉള്ളത് എന്താണ്? BJP. BJP എന്തെങ്കിലും മെച്ചമാണോ? നാട്ടിലുള്ള സകല തട്ടിപ്പുകാരും ചെന്ന് കയറുന്ന തട്ടിപ്പുകാരുടെ കൂടാരമായി മാറിയിരിക്കുകയാണ് ഇന്ന് BJP. നമുക്കറിയാം, ഇന്നിവിടെ സംസാരിച്ചു എന്താണ് പാതിവില തട്ടിപ്പ്. ആരുടെ കൂട്ടത്തിലുള്ള ഫോട്ടോ വെച്ചാണ് അയാൾ പരസ്യം ചെയ്തത്? മോദിയുടെ കൂട്ടത്തിലുള്ള ഫോട്ടോ. പണ്ട് മോദിയുടെ കൂട്ടത്തിലുള്ള ഫോട്ടോ വെച്ച് വേറെ സാധനം ഇറക്കി 250 രൂപയ്ക്ക് ഫോൺ ആർക്കെങ്കിലും കിട്ടിയോ? അത് കഴിഞ്ഞിറങ്ങി കോവിഡ് വാക്സിൻ മോദിയുടെ ഫോട്ടോ വെച്ച് എല്ലാവർക്കും കൊടുത്ത സർട്ടിഫിക്കറ്റ്. എന്നിട്ട് എന്തായി? അവസാനം മോദി തന്നെ ആ ഫോട്ടോ മാറ്റി. എന്തേ? ആ വാക്സിൻ തട്ടിപ്പായിരുന്നു. ഇങ്ങനെ തട്ടിപ്പുകാരുടെ ഒരു കൂടാരത്തിലായിട്ട് എനിക്ക് എന്ന് പേര് പ്രവർത്തിക്കാൻ പറ്റുമോ? ഇവരില് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP seat കൊടുത്തത് ആർക്കാ? 41% സ്ഥാനാർത്ഥികൾക്കും ക്രിമിനൽ കേസുകളുള്ളവരാണ്. ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത ഞാൻ ഈ BJPയിൽ കയറുന്ന ഞാൻ എവിടെ ചെല്ലാനാണ്? ക്രിമിനൽ കേസില്ലാതെ BJPയിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുമോ? നമുക്കറിയാം, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് നമ്മുടെ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഗുസ്തി താരങ്ങളെ വരെ പീഡിപ്പിച്ച, അതിന്റെ പേരില് മാസങ്ങളോളം ഡൽഹിയിൽ സമരം നടത്തിയ ഗുസ്തിക്കാരെ തള്ളി മാറ്റിയിട്ട് മോദി സംരക്ഷിച്ചത് ആരാണ്? ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. വേറെ അതുപോലെ തന്നെ ഒരു ഫേമസ് താരമാണ് ആശാറാം ബാപ്പു. അഴിമതി കേസിൽ ജയിലിലായിരുന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, അല്ല അഴിമതിയല്ല, പീഡന കേസിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മോദി ഇറക്കി വിട്ടു. ഇങ്ങനെയുള്ളൊരു പാർട്ടിയിൽ ഞാൻ കയറി പ്രവർത്തിച്ചാൽ എന്നെ ആരെങ്കിലും വീട്ടിൽ കയറ്റുമോ? അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്, മാന്യന്മാർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി ഇന്ന് kerala ത്തിലുള്ളത് Aam Admi Party യാണ്.
അതുകൊണ്ട് ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം. ഈ പാർട്ടികളെല്ലാം പറയുന്നത് ഞങ്ങൾ kerala ത്തെ നന്നാക്കാൻ പോവുകയാണ്, ഇന്ത്യയെ നന്നാക്കാൻ പോവുകയാണ്. ഇന്ത്യൻ ഭരണഘടനയില് തൊട്ട് സത്യം ചെയ്ത് ഇവര് ഭരണമേൽക്കുകയാണ്. എന്നാൽ എന്താണ് അവർ ചെയ്യുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ വേറെയാണ്. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയോട് ലെവലേഷൻ കൂറില്ലാത്ത പാർട്ടികളാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പാർട്ടികൾ എല്ലാം തന്നെ. നമുക്ക് നോക്കാം എന്താണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ പേരിപ്പോ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്? Indian National Congress. എന്നാൽ യഥാർത്ഥത്തിൽ അവരെന്താണ്? അവർ കോൺഗ്രസ് ഇന്ദിരയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദർശങ്ങളോട് സമരസപ്പെടാതെ ഞങ്ങൾ ഇന്ദിരയുടെ അടിമകളാണ്, ഞങ്ങൾക്ക് അഴിമതി ഇല്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല, ഞങ്ങൾക്ക് ഏകാധിപത്യ ഭരണമാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയവര് പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരും മോഷ്ടിച്ചു എന്ന് ഇതിലെ വെള്ളത്തിൽ നടക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് വേറൊരു പേര് അവർ ഉപയോഗിക്കുന്നതാണ് ഗാന്ധി. മഹാത്മാഗാന്ധിയായിട്ട് ഇവർക്ക് എന്തെങ്കിലും മുള്ളിത്തെറിച്ച ബന്ധമെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി ഏതോ ഒരുത്തന് ഗാന്ധി എന്നൊരു പേര് വിട്ട് അയാളെ മോളെ കൊണ്ട് കെട്ടിച്ച് ഗാന്ധിയുടെ പിന്മുറക്കാരെന്ന് പറയാൻ നാണമില്ലേ? ഇന്ത്യയിലെ ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന് കുറച്ചു കാലം ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, ഏത് കേസിറങ്ങിയാലും അതിനകത്ത് കോൺഗ്രസിന്റെ അഴിമതിയായിരുന്നു. 2G case അഴിമതി, കൽക്കരി അഴിമതി, കോമൺവെൽത്ത് കേസ് അഴിമതി, ഇങ്ങനെ അഴിമതിയും സ്വജനപക്ഷപാതവും കൊള്ളരുതായ്മയായിട്ട് നടക്കുന്ന ഇവർക്ക് ഇന്ത്യൻ ഭരണഘടനയോട് കൂറുണ്ട് എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്കറിയാം BJP. എന്താണ് BJP? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയുടെ പതാക അംഗീകരിക്കുകയല്ല എന്ന് പറഞ്ഞു നടന്ന പാർട്ടിക്കാരാണ് സംഘപരിവാർ. അവർക്കാണോ ഇന്ത്യൻ ഭരണഘടനയോട് കൂറ്? ഇന്ത്യയുടെ ഭരണഘടന ശരിയല്ല, ഞങ്ങൾക്ക് പഴയ ജാതി വ്യവസ്ഥ, ഞങ്ങൾക്ക് സവർണ മേധാവിത്യം ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് നടന്നവരുടെ പാർട്ടിയാണ് BJP. ഈ പാർട്ടിക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ലെവലേഷൻ കൂറുണ്ടോ? ദേശസ്നേഹികളായ ആർക്കെങ്കിലും ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും? അതുപോലെ തന്നെ നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ചൈനയിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോകുന്നവരാണ് ഇന്ത്യയുടെ ഭൂമി ഏത് നിമിഷം കയ്യേറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ പാർട്ടിയുടെ അധികാരത്തിൽ പോയി അവരുടെ കൂടെ ചായ കുടിക്കാൻ പോകുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇന്ത്യൻ ഭരണഘടനയോട് അവർക്ക് ലെവലേഷൻ കൂറുണ്ടോ? ഇല്ല. അവർക്ക് വേണ്ടതെന്താണ്? Communist manifesto. എന്താണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ? രാജ്യത്തെ ജനങ്ങളെയെല്ലാം അടിമകളാക്കി പണിയെടുപ്പിച്ച്, ഫാക്ടറികളിൽ മൃഗങ്ങളെ പോലെ പണിയെടുപ്പിച്ച്, അവരുടെ ചോര നീരാക്കി അവരെ കൊണ്ട് പൈസ ഉണ്ടാക്കി ആ പൈസയെല്ലാം പാർട്ടി നേതാക്കളുടെ സുഖലോലുപതയ്ക്കായിട്ട് ചെലവഴിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ.
ഈ ഒരു പാർട്ടിക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ഏതെങ്കിലും ഒരു മൂല്യങ്ങളോട് ബന്ധമുണ്ടോ? എന്തെങ്കിലും ഒരു ഇന്ത്യൻ ഭരണഘടനയോട് സ്നേഹമുണ്ടെങ്കിൽ അവർ നമ്മുടെ നാട്ടിൽ മുഴുവൻ ഈ കൊല്ലും കൊലയും നടത്തുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ പറയുകയാണ്, ദേശഭക്തരായ ജനങ്ങൾക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി ഇന്ത്യൻ ഭരണഘടനയെ തന്നെ ആദർശമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ആം ആദ്മി പാർട്ടിയാണ്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന എല്ലാ നല്ല ജനങ്ങളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്, ആം ആദ്മി പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ നാടിനും നന്മയുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.